ചതുരംഗപ്പാറ വില്ലേജിലുള്ള സർക്കാർ ഭൂമിയിൽ വൻതോതിൽ അനധികൃത പാറഖനനം നടന്നതായി വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി. റവന്യൂ, മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പുകളുടെ അറിവോടെ നടന്ന പാറ പൊട്ടിക്കലിൽ സർക്കാരിന് 1 കോടി രൂപയുടെ നഷ്ടമാണുണ്ടായതെന്നും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി.
ഉടുമ്പൻചോല താലൂക്കിലെ പാപ്പൻപാറ, സുബ്ബൻപാറ എന്നിവിടങ്ങളിലെ അനധികൃത പാറഖനനം നടത്തിയ മൂന്നിടത്താണ് കോട്ടയം വിജിലൻസ് യൂണിറ്റ് പരിശോധന നടത്തിയത്. ഇവിടങ്ങളിൽ സർക്കാർ ഭൂമി കയ്യേറി വ്യാപകമായി പാറ പൊട്ടിക്കൽ നടക്കുന്നുവെന്ന പരാതിയാണ് പരിശോധനയ്ക്ക് കാരണം. പാപ്പൻപാറ ബോജ കമ്പനി ഭാഗത്ത് സർവേ നമ്പർ 35/1-ൽപ്പെട്ട 75 ഏക്കർ വിസ്തൃതിയിലുള്ള സർക്കാർ തരിശ് പാറയുണ്ട്. ഇവിടെ നിന്നും പാലാ, മൂവാറ്റുപുഴ സ്വദേശികൾ ലക്ഷക്കണക്കിന് രൂപയുടെ പാറയാണ് പൊട്ടിച്ചു കടത്തിയതെന്നാണ് വിജിലൻസിന് ലഭിച്ച പരാതി. ഇതേ പരാതി നേരത്തെ റവന്യൂ വകുപ്പിനും നൽകിയിരുന്നു. റവന്യൂ ഉദ്യോഗസ്ഥർ പാറ പൊട്ടിച്ചുവെന്ന് കണ്ടെത്തി ഹിറ്റാച്ചി അടക്കമുള്ള ഉപകരണങ്ങൾ കസ്റ്റഡിയിലെടുത്ത് 12 ലക്ഷം രൂപ പിഴ ചുമത്തിയിരുന്നു. പിഴ അടച്ചില്ലെന്ന് മാത്രമല്ല, ഉപകരണങ്ങൾ മാറ്റുകയും ചെയ്തു. ഇതോടെയാണ് അഴിമതിയുണ്ടെന്നും ഉദ്യോഗസ്ഥരടക്കം പങ്കാളിയാണെന്നും കാട്ടി ഇടുക്കി ദേവികുളം സ്വദേശി വിജിലൻസിനെ സമീപിക്കുന്നത്. ഈ പരാതിയിലുള്ള പരിശോധനയാണ് നടന്നത്. വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്ന കോട്ടയം ജില്ലാ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റ് നടത്തിയ പ്രാഥമിക കണക്കെടുപ്പിൽ റോയൽറ്റി ഇനത്തിൽ 1 കോടി രൂപയെങ്കിലും സർക്കാരിന് നഷ്ടമായെന്നാണ് കണ്ടെത്തൽ. സർക്കാർ ഭൂമി കയ്യേറി അനധികൃത ഖനനം നടത്തിയ കുറ്റവും തിരിച്ചറിഞ്ഞു. ഇതെല്ലാം കാണിച്ച് വിശദ അന്വേഷണത്തിന് അനുമതി ആവശ്യപ്പെട്ട് വിജിലൻസ് റിപ്പോർട്ട് നൽകാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.